നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുഹൂർത്ത വിഷയത്തിൽ സർവ്വ ശുഭകാര്യങ്ങൾക്കും വർജിക്കേണ്ട സമയമാണ് വിഷ്ടികരണം. ഈ സമയത്ത് ചെയ്യുന്ന കർമ്മങ്ങൾക്കും ആ കർമ്മം ചെയ്യുന്ന ആൾക്കും നാശമാണ് ഫലമായി പറഞ്ഞിട്ടുള്ളത്. ധനധാന്യങ്ങൾക്ക് നാശം, ദൃഷ്ടിദോഷം കൊണ്ട് രോഗദുരിതങ്ങൾ, കാര്യനാശം, ദുർദേവതകളുടെ പീഡ, ദാരിദ്ര്യം, ജനവിരോധം, പാപകർമ്മവാസന, അപവാദ ശ്രവണം തുടങ്ങിയ ഫലങ്ങളാണ് വിഷ്ടികരണത്തിൻ്റെ ഫലമായി പറയുന്നത്. ദേവപ്രശ്ന ചിന്തയിൽ വിഷ്ടികരണത്തിൽ പൃച്ഛ ചെയ്താൽ മുകളിൽ പറഞ്ഞ ഫലം കൂടാതെ ദേവന് വേണ്ടി നീക്കിവെക്കപ്പെട്ടിരുന്നതായ ധനം, സ്വത്ത് ഇവ നഷ്ടമാകുക, അന്യാധീനമാകുക, ദുരുപയോഗപ്പെടുത്തുക, ദേവാലയങ്ങളുടെ ദർശനഭേദം വരുത്തൽ, ബിംബാദികളിലെ നയനങ്ങളിലെ വികലത, കേടുകൾ മുതലായവയെ സൂചിപ്പിക്കുന്നതായി കരുതണം. ഇതുകൂടാതെ ശ്വാവ്, അവിശ്വാസികൾ, നീചന്മാർ അഥവാ സ്വന്തം കുലത്തിന് യോജിക്കാത്ത പ്രവർത്തികൾ ചെയ്യുന്നവർ, തസ്കരന്മാർ എന്നിവർ ക്ഷേത്രത്തിൽ കയറി അശുദ്ധി ഉണ്ടാക്കി എന്ന് കരുതണം. അതുപോലെ സന്താന വിഷയവുമായി ബന്ധപ്പെട്ട് വിഷ്ടികരണം വന്നാൽ സന്താന ദുരിതത്തിന് കാരണം സർപ്പശാപമാണ് എന്ന് തീർച്ചപ്പെടുത്താം. ഇനി എപ്പോഴാണ് വിഷ്ടികരണം വരുന്നത് എന്ന് പരിശോധിച്ചാൽ ശുക്ലപക്ഷത്തിലെ ചതുർത്ഥിയുടെ അവസാന പകുതി, അഷ്ടമിയുടെ ആദ്യ പകുതി, ഏകാദശിയുടെ അവസാന പകുതി, പൗർണമിയുടെ ആദ്യ പകുതി, കൂടാതെ കറുത്ത പക്ഷത്തിലെ തൃതീയയുടെ അവസാന പകുതി, സപ്തമിയുടെ ആദ്യ പകുതി, ദശമിയുടെ അവസാന പകുതി, ചതുർദശിയുടെ ആദ്യ പകുതി, ഈ സമയങ്ങളിലാണ് വിഷ്ടികരണം വരുന്നത്. വിഷ്ടിയുടെ അവസാന മൂന്ന് നാഴിക ശുഭമാണെന്നും കണക്കാക്കപ്പെടുന്നുണ്ട്. ശത്രുവധം, വിഷപ്രയോഗം തുടങ്ങിയ കർമ്മങ്ങൾക്ക് വിഷ്ടികരണം തിരഞ്ഞെടുക്കുന്നത് ശുഭകരമെന്ന് പറയുന്നു. ഒരു ശുഭകർമ്മത്തിന് മുഹൂർത്തം തിരഞ്ഞെടുക്കുമ്പോൾ നിശ്ചയമായും ഒഴിവാക്കേണ്ട സമയം തന്നെയാണ് വിഷ്ടികരണം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.